ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA devotional സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം ധനഭൈരവ മന്ത്രം. നമ്മൾക്കെല്ലാവർക്കും അറിയാം, പണമുണ്ടെങ്കിൽ മാത്രമേ എല്ലാ ആദർശങ്ങൾക്കും വിലയുള്ളൂ. നാട്ടിലായാലും വീട്ടിലായാലും വിലയുള്ളൂ. ഈശ്വരൻ്റെ മുൻപിലല്ല കേട്ടോ, സമൂഹത്തിലെ കാര്യം പറയണ. ഈശ്വരൻ്റെ മുൻപിൽ നമുക്ക് മുക്തി അല്ലെങ്കിൽ മോക്ഷം മാത്രമേ അദ്ദേഹം നോക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരവസ്ഥയാണ് പണം. അത് നമ്മൾക്ക് വന്ന് കുമിഞ്ഞുകൂടാനും ഐശ്വര്യപൂർത്തി ഉണ്ടാവാനും നാലാൾ നിൽക്കിലെ തല ഉയർത്തി ഈ സമൂഹത്തിൽ നിൽക്കാൻ ഒരു പരിധിവരെ പണം തന്നെയാണ് പ്രധാനം. നമ്മൾക്കറിയാം, സാക്ഷാൽ പരമേശ്വരനാണ് ധനദാന സമൃദ്ധിയുടെ അധിപതി, ധനഭൈരവ മൂർത്തി. അദ്ദേഹത്തിൻ്റെ ധനത്തിൻ്റെയൊക്കെ ഒരു കാവൽക്കാരനാണ് കുബേരമൂർത്തി. കുബേരനിൽ നിന്നാണ് മഹാലക്ഷ്മി പണം സ്വീകരിക്കുന്നത്. അപ്പോൾ നോക്കൂ, എത്രയോ വിചിത്രമാണ് ഭഗവാൻ കൈലാസനാഥൻ്റെ പരംവൈഭവം. അത്രയും ഇതൊന്നും നമ്മളെ ഒരാളും പഠിപ്പിക്കുകയൊന്നും ഉണ്ടായില്ല. എല്ലാവരുടെ വിചാരം മഹാലക്ഷ്മിയാണ് നമുക്ക് പൈസ തരണമെന്ന്. മഹാലക്ഷ്മിയിലൂടെ നമുക്ക് തരുന്നു, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ അതിൻ്റെ എൻഡിൽ ഈ കാലകാലനായിരിക്കുന്ന പരമേശ്വരനാണെന്നുള്ള അറിവ് എത്ര പേർക്കറിയാമെന്നുള്ളത് അന്വേഷിക്കേണ്ട ഒരവസ്ഥയാണ്. നമ്മൾക്കറിയാം, തിരുപ്പതി വെങ്കടാചല ക്ഷേത്രം ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ലോകത്തിലെ തന്നെ സമ്പൽ സമൃദ്ധിയുടെ ക്ഷേത്രം.
അദ്ദേഹം മഹാലക്ഷ്മിയെ, അതായത് പാലാഴി കടയുമ്പോൾ ഉയർത്തെഴുന്നേറ്റ മഹാലക്ഷ്മി വിവാഹം കഴിക്കാൻ അഭ്യർത്ഥന ചെയ്തു. അപ്പോൾ അമ്മ മഹാലക്ഷ്മി സമ്മതിച്ചില്ല. കാരണം, ക്ഷമിക്കണം, സമ്പൽ സമൃദ്ധിയുടെ അധിപതി എന്നെ ആക്കണമെന്ന് മഹാവിഷ്ണുവിനോട് പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, അത് അസംഭവ്യമാണ്, സാക്ഷാൽ പരമേശ്വരനാണ്, സ്വർണ്ണഭൈരവനാണ്, ധനഭൈരവമൂർത്തിയായിരിക്കുന്ന പരമേശ്വരനാണ് അതിൻ്റെ അധിപതി. അപ്പോൾ പിന്നെയും പറയുണ്ടായി, അതിൻ്റെ കാവൽക്കാരൻ കാരി എന്നെ ആക്കണം. അപ്പോൾ അതും നടക്കില്ല, കാരണം ഭഗവാൻ തന്നെ കുബേരമൂർത്തിയെ ഏൽപ്പിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. പിന്നെയും ഭഗവതിക്ക് രക്ഷയില്ലാതായപ്പോൾ പറഞ്ഞു, എന്നാൽ എനിക്ക് കണക്കറ്റ സ്വർണങ്ങളും ധനധാന്യ സമൃദ്ധിയും തരണം എന്ന് പറയാം. അങ്ങനെ മഹാവിഷ്ണു കുബേരൻ്റെ കയ്യിൽ നിന്ന് കുറേ അളവറ്റ സ്വർണങ്ങളും നിധികളൊക്കെ വാങ്ങിച്ചു അത്രേ. പക്ഷേ അത് ഭഗവാൻ ഇതുവരെ തിരിച്ചു കൊടുക്കാനും പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് തിരുപ്പതി വെങ്കിടാചല ക്ഷേത്രത്തിൻ്റെ ഭഗവാന്റെ മുഖം മറച്ചു വെച്ചേക്കണത്, ഒരു വലിയൊരു കുറി തൊട്ടുകൊണ്ട് മറച്ചു വെച്ചേക്കാത്ര. ഇതിലെത്രമാത്രം ശരിയുണ്ട് എന്ന് എനിക്കറിയില്ല, ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയിട്ടുള്ള അറിവുകളാണ്. നിങ്ങൾക്കിത് വേറൊരു അറിവുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടൂ. എന്തായാലും ഒരു 100% ഞാൻ വിശ്വസിക്കുന്നു ഇതിങ്ങനെ തന്നെയാണെന്നാണ്. അപ്പോൾ ആ ഇവിടെ മഹാലക്ഷ്മി അമ്മയെ അനുഗ്രഹം നിത്യം ഞാൻ ഭജിക്കുന്നുണ്ട്, നിത്യം ആരാധിക്കുന്നുണ്ട്. അമ്മേനെ താഴ്ത്തി പറയാൻ വേണ്ടി പറഞ്ഞതല്ല. സ്വാഭാവികമായിട്ട് ഈ ഒരു രഹസ്യം ആർക്കും അറിയില്ല, ശിവനാണ് സമ്പൽ സമൃദ്ധിയുടെ അധിപതി എന്ന്. അത് അറിയാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. ഇനി ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഈ മന്ത്രം നമ്മൾ ധനഭൈരവ സ്വർണ്ണാകർഷണ ഭൈരവ യന്ത്രം എന്നൊക്കെ പറയാം. ഇത് യന്ത്രം എഴുതി സൂക്ഷിക്കുന്ന ഒരു വഴിയുണ്ട്, അതായത് വീട്ടിൽ പൂജിക്കുന്നൊരു വഴിയുണ്ട്. മറ്റൊരു വഴിയാണ് ഇവിടെ നമ്മൾ ഏതൊരു സാധാരണക്കാരനും ചെയ്യാൻ പറ്റുന്ന ക്രിയകളാണ് ഞാനിവിടെ കൊടുക്കുന്നത്. യന്ത്രം എഴുതുക എന്നൊക്കെ പറഞ്ഞാൽ അതിന് പ്രത്യേകിച്ചൊരു ബുദ്ധിമുട്ടുകളുണ്ട്. തിഥീകരണങ്ങളൊക്കെ നോക്കി അതിന് വ്രതാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്ത് എഴുതുന്ന കാലത്ത് ഭക്ഷണവിധികളൊക്കെ പാലിച്ചുകൊണ്ടാണ് യന്ത്രങ്ങൾ എഴുതേണ്ടത്. അപ്പോൾ അത് സാധാരണക്കാരന് പ്രായോഗികമല്ല. എൻ്റെ എല്ലാ എപ്പിസോഡിലും ഞാൻ പ്രത്യേകിച്ച് ഏതൊരു വീട്ടമ്മയ്ക്കും പുരുഷന്മാർക്കും സ്വയം ചെയ്യാനും ഉന്നതിയിലേക്ക് എത്താനും ഉതകുന്ന രീതിയിലുള്ള കാര്യങ്ങൾക്കാണ് മുൻതൂക്കം കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും കടങ്ങൾ വീടാനും ധനം വരാനും ഐശ്വര്യവൃദ്ധി ഉണ്ടാവാനും സ്വർണങ്ങളും വന്നു ചേരാനൊക്കെയുള്ള ഭാരത വിശ്വഗുരുവായിരിക്കുന്ന ഭഗവാന്റെ സ്വർണ്ണാകർഷണ ഭൈരവ മന്ത്രം അതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ ക്രിയയിലേക്ക് കടക്കുമ്പോൾ ഹൃഷി ഛന്ദസ്സൊക്കെയുണ്ട്. മാൻ മുദ്ര പിടിക്കണം. തള്ളവിരലും മോതിരവിരലും നടുവിരലും കൂട്ടിപ്പിടിച്ച് മാൻ എന്ന ഒരു മുദ്രയാണത്, താന്ത്രികത്തിലെ ഒരു മുദ്രയാണ്. അത് പിടിച്ച് നമ്മൾ ശിരസിൽ കൊണ്ട് ഹരി ഓം ബ്രഹ്മ ഋഷി ശിരസിൽ നമ്മൾ തൊടുന്നു. അത് കഴിഞ്ഞാൽ മൂക്കിനും ചുണ്ടിനുമിടയ്ക്കുള്ള സ്പേസിൽ പങ്ക്തി ഛന്ദ ചൊല്ലണം. അത് കഴിഞ്ഞ് ഹൃദയത്തിൽ ഹരിഹര ബ്രഹ്മാത്മക സ്വർണ്ണാകർഷണ ഭൈരവോ ദേവത അങ്ങനെ ചൊല്ലണം. ഇത് തുടക്കത്തിലും മന്ത്രങ്ങൾ ചൊല്ലിക്കഴിയുമ്പോഴും ഇത് ചൊല്ലണം എന്ന് പറയാം. കാരണം ഈ മന്ത്രം കണ്ടുപിടിച്ച ഋഷിയുടെ സ്മരണ ഉണ്ടെങ്കിൽ മാത്രമേ ഈ മന്ത്രങ്ങളൊക്കെ ഫലിക്കുള്ളൂ. മറ്റൊന്ന്, ഗുരുവിൽ നിന്ന് മന്ത്രങ്ങൾ സ്വീകരിക്കണം എന്ന് പറയാം. പിന്നെ നിങ്ങൾ ഭക്തി, നിങ്ങളുടെ സമർപ്പണ ബുദ്ധിയൊക്കെ ഉണ്ടെങ്കിൽ, ബോധമൊക്കെ ഉണ്ടെങ്കിൽ ഭഗവാന്റെ കണ്ണ് തുറക്കും, അതൊരു സംശയം വേണ്ട. അപ്പോൾ നമ്മളുടെ ഭക്തിക്ക് തന്നെയാണ് പ്രധാനം. എന്നാലും ഭാരത സംസ്കാരം എന്ന് പറയുന്നത് ഗുരുവാണ് സർവസ്വം. ആ ഗുരുവിൽ നിന്ന് വാങ്ങണം. ഇനി ഞാൻ ധ്യാനം ചൊല്ലാം. ധ്യാനം 3 പ്രാവശ്യമാണ് ചൊല്ലേണ്ടത് ക്രിയ ചൊല്ലുമ്പോൾ. അതിനുശേഷം മന്ത്രങ്ങൾ 1.5 ലക്ഷം ജപിക്കണം. ഈ 1.5 ലക്ഷം ജപിച്ച് സാധ്യം വരുത്തുക എന്ന് പറയാം. അതിനുശേഷം നമ്മൾ നിത്യം ക്ഷമിക്കണം, നമ്മുടെ വീട്ടിൽ നിത്യം 21 ഉരു ചൊല്ലണം. അത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം. സന്ധ്യയ്ക്കാണെങ്കിൽ സന്ധ്യയ്ക്ക് ചെയ്യാം, കാലത്താണെങ്കിൽ കാലത്ത്, നമ്മൾ അല്ലെ മധ്യാഹ്നത്തിലാണെങ്കിൽ മധ്യാഹ്നത്തിൽ.
വൈകിട്ടൊക്കെ ആകുമ്പോൾ പകൽ സമയങ്ങളിൽ മത്സ്യമാംസാദികൾ കഴിക്കരുത്. സ്ത്രീകൾ പിരീഡായിരിക്കുന്ന സമയത്ത് ചൊല്ലരുത്. ഇങ്ങനെയൊക്കെ കുറച്ച് നിയമങ്ങളുണ്ട്. കാലത്താണെങ്കിൽ പിന്നെ ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ നോണായിട്ടുള്ള ഭക്ഷണം കഴിക്കാം. പരമാവധി നമ്മൾ സാത്വിക ഭക്ഷണത്തിലേക്ക് തിരിയണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇനി ഞാൻ ധ്യാനം പറയാം. ഓം പീതവർണം ചതുർബാഹും ത്രിനേത്രം പീതവാസസം അക്ഷയസ്വർണ്ണമാണിക്യം തടിത്പൂരിതപാത്രകം അഭിലഷിതം മഹാശൂലം തോമരം ചാമരദ്വയം സർവാഭരണസപ്നം മുക്തഹാരോപശോഭിതം മദ്യോന്മത്തം സുഖാസീനം ഭക്താനാം ച വരപ്രദം സന്തതം ചിന്തയേദ്വശ്യം ഭൈരവം സർവസിദ്ധിദാം. പാരിജാതദ്രുമദക്ഷം താരസ്ഥിതേ മണിമണ്ഡപേ സിംഹാസനഗതം ധ്യായേ ഭൈരവം സ്വർണ്ണദായകം. മന്ത്രം ചൊല്ലാം. ഓം ഐം ഹ്രീം ശ്രീം ഐം ആപദുദ്ധാരണായ ഹ്രാം ഹ്രീം ഹ്രൂം ഓം നചാമലബദ്ധായ ലോകേശ്വരായ സ്വർണ്ണാകർഷണ ഭൈരവായ മമ ദാരിദ്ര്യവിദ്വേഷണായ മഹാഭൈരവയായ നമഃ ശ്രീം ഹ്രീം ഐം. ഈ മന്ത്രങ്ങൾ 1.5 ലക്ഷം ജപിച്ച് സാധ്യം വരുത്തിയതിന് ശേഷം നിത്യം നമ്മുടെ വീട്ടിൽ 21 തവണ ചൊല്ലുക. എല്ലാ കടങ്ങളും നിങ്ങളുടെ തീരും. ധനം വരുവാനുള്ള വഴികൾ വരും. ഐശ്വര്യവൃദ്ധി നമ്മളുടെ വീട്ടിൽ കളിയാടും. നിത്യം ചൊല്ലുക. തീർച്ചയായും എല്ലാ കടങ്ങൾക്കും അറുതിയുണ്ടാവുമെന്ന്, അച്ചട്ടകർമ്മമാണെന്ന് ഇതിനോടകം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഇത്തരം കൊച്ചു കൊച്ചു അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ അടിയൻ്റെ ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് കുടുംബ പരദേവതയായ മഹാഭദ്രകാളിയമ്മയുടെ നാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് അമ്മ നിങ്ങളെ സദാ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.